ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ലാലു പ്രസാദ് യാദവ്, നിതീഷ് കുമാർ, മുലായം സിംഗ് യാദവ്, പിന്നെ രാംവിലാസ് പാസ്വാൻ പോലെയുള്ള നേതാക്കളെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തിയിട്ടുള്ളത്? ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും ഇല്ലാത്ത സാധാരണ കുടുംബങ്ങളിൽ നിന്നാണ് ഇവരുടെ കടന്നുവരവ്. എന്നിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒഴിച്ചു നിർത്താൻ പറ്റാത്ത നേതാക്കന്മാരായി ഇവർ മാറി. പ്രാദേശിക ദേശീയ രാഷ്ട്രീയങ്ങളിൽ ഇവർ ഉയരങ്ങൾ കീഴടക്കി മുന്നേറുന്നു. ഈ നേതാക്കൾക്ക് ഇത്ര പ്രാധാന്യമുണ്ടായത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണ കുടുംബത്തിൽ നിന്നും വന്നവർ എന്ന ഒരു കോമൺ ഫാക്ട് ഈ നേതാക്കളിൽ ഉണ്ട് എങ്കിലും ഇവരെ ഒന്നിപ്പിക്കുന്ന മറ്റൊരു ഘടകം കൂടി ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇന്ദിരാഗാന്ധി സർക്കാർ പുറപ്പെടുവിച്ച അടിയന്തരാവസ്ഥ കാലഘട്ടം എന്ന ഇരുണ്ട യുഗത്തെ നെഞ്ചും വിരിച്ച് എതിർത്ത് നേരിട്ട നേതാക്കളാണ് ഇവർ. അടിയന്തരാവസ്ഥ കാലത്ത് ഇവർ നടത്തിയ പ്രവർത്തനങ്ങളാണ് അധികാര സ്ഥാനങ്ങൾ ഇവരെ തേടിയെത്താൻ കാരണമായത്. അടിയന്തരാവസ്ഥ കാലഘട്ടം കഴിഞ്ഞ് ഇവർ എങ്ങനെയാണ് വലിയ നേതാക്കളായി ഉയർന്നു വന്നത് എന്നത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ മനസ്സിലാക്കാം. ഇപ്പോൾ നമുക്ക് ഇവരെ പോലെയുള്ള പല പല നേതാക്കളും ഉയർന്നു വരാൻ കാരണമായ ആ കറുത്ത യുഗത്തെപ്പറ്റി അറിയാം. അതെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ പോലുമുള്ള അവകാശം ഇല്ലാതാക്കിയ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇരുണ്ട യുഗം എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറപ്പെടുവിച്ച അടിയന്തരാവസ്ഥയെപ്പറ്റി കൂടുതൽ അറിയാം. ഒരു വ്യക്തി എങ്ങനെയാണ് ഇന്ദിരാഗാന്ധി എന്നൊരു വലിയൊരു നേതാവിനോട് ഈ രാജ്യത്തിന് ഷോക്ക് ട്രീറ്റ്മെന്റിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ നിർബന്ധിതയാക്കുന്നത് എന്നും എമർജൻസി പ്രഖ്യാപിക്കുന്നതിന് മുൻപുള്ള രാത്രിയിൽ ദേശീയ മാധ്യമങ്ങളുടെ ഓഫീസുകളുടെയും പ്രസ് സെന്ററുകളുടെയും വൈദ്യുതി വിതരണം ഇന്ദിരാഗാന്ധി നിർത്തിവെപ്പിച്ചത് എന്തിനാണ് എന്നുമൊക്കെ നമുക്ക് നോക്കാം. I am BALU PADIPURAYIL. Welcome to Unheard Stories. ആദ്യം ഇന്ദിരാഗാന്ധിയെ പറ്റി പറയുകയാണെങ്കിൽ അന്നും ഇന്നും ഇന്ത്യ കണ്ട ഏറ്റവും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു കരുത്തയായ നേതാവ് എന്ന് തന്നെ പറയണം. പക്ഷേ ഒരു വനിതാ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കറുത്ത ദിനങ്ങൾ ആയി അറിയപ്പെടുന്ന അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തുമെന്ന് ആരും തന്നെ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടുണ്ടായതല്ല. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് പ്രഖ്യാപിക്കാൻ പറ്റുന്നതുമല്ല അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. ഇതിനുള്ള കാരണങ്ങളും ചരടുവലികളും മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയിരുന്നു. ഇന്ദിരാഗാന്ധി ഭരണത്തിൽ കയറിയത് മുതൽ പല പല പ്രശ്നങ്ങൾ കൊണ്ട് പാർട്ടിയിലും സർക്കാരിലും ഇന്ദിരയുടെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. എല്ലാ വഴികളും അടഞ്ഞ ഇന്ദിരാഗാന്ധിക്ക് അധികാരം നിലനിർത്താൻ ആവനാഴിയിൽ ആകെ അവശേഷിച്ച അവസാന അസ്ത്രമായിരുന്നു എമർജൻസി ഡിക്ലെയർ ചെയ്യുക എന്നുള്ളത്. ഒരു വശത്ത് ഇന്ദിര കോടതിയിലെ കേസുകളോട് പൊരുതുമ്പോൾ സർക്കാരിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളിലൂടെ പ്രതിപക്ഷം അധികാരത്തിനും വെല്ലുവിളി ഉണ്ടാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നു. അതിന്റെ അടുത്ത വർഷം മുതൽ തന്നെ ജുഡീഷ്യറിയുമായുള്ള ഇന്ദിരയുടെ യുദ്ധവും ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഗോലക്നാഥ് വിഷയത്തിലുണ്ടായ സുപ്രീം കോർട്ടിന്റെ വിധിയായിരുന്നു എല്ലാത്തിനും തുടക്കം എന്ന് തന്നെ പറയാം. ചീഫ് ജസ്റ്റിസ് സുബ്ബറാവുവിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ആറിൽ അഞ്ച് ഭൂരിപക്ഷം ജഡ്ജിമാരും ചേർന്നാണ് വിധി പ്രഖ്യാപിക്കുന്നത്. പാർലമെന്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായാലും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ ഇല്ലാതാക്കാനോ പരിമിതപ്പെടുത്താനോ കഴിയില്ല എന്നതായിരുന്നു വിധി. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഇന്ത്യൻ ഭരണയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, അതായത് ജീവനും വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കാനുള്ള മൗലികാവകാശം പോലും എടുത്തു കളഞ്ഞതിൽ നിന്നും പൗരന്മാരുടെ മൗലികാവകാശങ്ങൾക്ക് നേരെയുള്ള ഇന്ദിരാഗാന്ധിയുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഭരണഘടനയുടെ മൂല്യങ്ങളിൽ മാറ്റം വരുത്താൻ ഇന്ദിര അശാന്തം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ ഇന്ദിരയ്ക്ക് ഒരു വെല്ലുവിളിയായി അന്ന് നിലനിന്നിരുന്നത് സുപ്രീം കോടതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേശവാനന്ദ റിക്രൂട്ട്മെന്റ് കേസിൽ ഭരണഘടനയിൽ നിലനിൽക്കുന്ന അടിസ്ഥാന മൂല്യങ്ങളെ ഒരിക്കലും മാറ്റിയെഴുതാൻ സാധിക്കില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു വെച്ചു. പക്ഷേ ഈ വിധി ഇന്ദിരയെ ഒട്ടും സന്തുഷ്ടയാക്കിയില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സർക്കാരും കോടതിയും മുഖാമുഖം വന്ന രണ്ട് സന്ദർഭങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തേത് ഇതായിരുന്നു. സാധാരണയായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. അത് ഇന്നും തുടർന്നു പോകുന്ന ഒന്നാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇന്ദിരാ സർക്കാർ മൂന്ന് മുതിർന്ന ജഡ്ജിമാരെ മറികടന്ന് എ എൻ റോയിയെ ചീഫ് ജസ്റ്റിസായി തിരഞ്ഞെടുക്കുന്നു. ഒഴിവാക്കപ്പെട്ട മൂന്ന് ജഡ്ജിമാരും ഇതിനു മുൻപ് സർക്കാരിനെതിരെ വിധി പറഞ്ഞതിനാൽ ഈ തീരുമാനവും രാഷ്ട്രീയ പ്രേരിതമായി കണക്കാക്കപ്പെട്ടു. സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ തന്നെ ഒരു വലിയ സംഭവമായിരുന്നു ഇത്. ജുഡീഷ്യറിയുമായുള്ള അവസാനത്തെയും പ്രധാനപ്പെട്ടതുമായ സംഘർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂണിൽ പുറത്തു വരികയും അത് അടിയന്തരാവസ്ഥയുടെ പ്രധാന കാരണമായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ സർക്കാർ രൂപീകരണത്തിനായി ഇന്ദിരാഗാന്ധി റായ്ബറേലി സീറ്റിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്ത് അടിയന്തരാവസ്ഥ എന്നത് ഒരു വിദൂര സാധ്യതയിൽ പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് അലഹാബാദ് ഹൈക്കോടതിയുടെ ഒരു വിധി വരുന്നു. അത് ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കി എന്നായിരുന്നു. ഇന്ദിരാഗാന്ധി സർക്കാർ സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതെന്ന് കോടതി വിലയിരുത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഏഴ് വിഷയങ്ങളിൽ വിധി കേട്ട കോടതി അഞ്ച് വിഷയങ്ങളിൽ ഇന്ദിരയെ കുറ്റവിമുക്തയാക്കി. എങ്കിലും രണ്ടു കേസുകളിൽ അവർ പരാജയപ്പെട്ടു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇന്ദിരാഗാന്ധി വോട്ടർമാരെ സമീപിക്കാൻ വേണ്ടി സർക്കാർ മിഷനറിയെ ഉപയോഗിച്ചു എന്ന് കോടതിയിൽ തെളിയുന്നു. ഇന്ദിരാഗാന്ധിയുടെ ഒ എസ് ഡി അഥവാ ഓഫീസർ ഓഫ് സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായ യസ്പാൽ കപൂറിനെ നിയമവിരുദ്ധമായി ഇലക്ഷനിൽ ഉപയോഗിച്ചതായി തെളിഞ്ഞു. കപൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി നാലിന് ഇലക്ഷൻ ഏജന്റായി ചാർജ് എടുത്തുവെങ്കിലും അതിനു മുൻപ് തന്നെ ഇന്ദിരാഗാന്ധിക്കായി പ്രചരണം നടത്തിയെന്ന് തെളിയുന്നു. മാത്രമല്ല, പ്രചാരണത്തിൽ സർക്കാർ സമ്പത്തായ സ്റ്റേജ്, ഷാമിയാന, മൈക്ക് തുടങ്ങിയവ ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് റാലികളിൽ ഉപയോഗിച്ചതായും തെളിഞ്ഞു. കോടതി the Representation of People Act അനുസരിച്ച് ആറു വർഷം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും ഇന്ദിരാഗാന്ധിയെ വിലക്കുകയും ഇന്ദിരാഗാന്ധിയുടെ എതിരാളിയായ രാജ്നാരായണനെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ അധികാര കസയുടെ ലഹരി അത് ശ്രീമതി ഇന്ദിരയെ കീഴടക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ രാജിവെക്കാൻ തയ്യാറായതുമില്ല. എന്നിരുന്നാലും ഇന്ദിരാഗാന്ധിയുടെ പേഴ്സണൽ സെക്രട്ടറിയായ ആർ കെ ധവന്റെ അഭിപ്രായത്തിൽ കോടതി തീരുമാനത്തിന് ശേഷം ഇന്ദിര രാജിവെക്കാൻ തയ്യാറാവുകയും രാജിക്കത്ത് വരെ ടൈപ്പ് ചെയ്തു എന്നും എന്നാൽ അതിൽ ഒപ്പിട്ടില്ല എന്നും പറയപ്പെടുന്നു. The Bangladesh Military Coup and the C I A Link എന്ന പുസ്തകത്തിൽ ബി ഇസഡ് കസ്രു ഇങ്ങനെ എഴുതുന്നു: ശ്രീമതി ഗാന്ധി തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ കോൺഗ്രസ് പാർലമെന്ററി യോഗം വിളിച്ചു ചേർത്തു. ഈ മീറ്റിംഗിൽ ബാബു ജഗ്ജീവൻ റാം ഇന്ദിരയോട് അടുത്ത പ്രധാനമന്ത്രിയെ നിശ്ചയിക്കാൻ വിഷയം വോട്ടിങ്ങിനിടാൻ ആവശ്യപ്പെടുന്നു. ഈ യോഗം അവസാനിക്കുമ്പോൾ ബാബു ജഗ്ജീവൻ റാമിന്റെ എതിർപ്പ് ഇന്ദിരയുടെ മനസ്സ് മാറ്റുന്നു. അതിനാൽ തന്നെ ഇന്ദിര രാജിവെക്കാനുള്ള തീരുമാനവും മാറ്റുന്നു. അതേസമയം തന്നെ ഇന്ദിര അലഹാബാദ് ഹൈക്കോടതിയുടെ തീരുമാനം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുന്നു. അടിയന്തരാവസ്ഥ നടപ്പിലാക്കുന്നതിന് ഒരു ദിവസം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിനാലിന് സുപ്രീം കോടതിയുടെ വിധി വരുന്നു. ഈ കേസ് കോടതിയിലായിരിക്കുന്നിടത്തോളം കാലം ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയായി തുടരാമെന്നായിരുന്നു വിധി. കേസ് കോടതിയിൽ ഉള്ളിടത്തോളം ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയായി തുടരാമെങ്കിലും പാർലമെന്റിൽ ഒരു ചർച്ചയിലും വോട്ട് ചെയ്യാനോ ബില്ലിൽ ഒപ്പിടാനോ അവർക്ക് അവകാശമില്ല. Indira the life of Indira Nehru എന്ന പുസ്തകത്തിൽ കാതറിൻ ഫ്രണ്ട് എഴുതുന്നത് ഇന്ദിരാഗാന്ധിയും അണികളും ഈ വിധിയിൽ ഒട്ടും സന്തുഷ്ടരായിരുന്നില്ല എന്നായിരുന്നു. അധികാരത്തിൽ ഉണ്ടെങ്കിലും അധികാരങ്ങൾ പ്രയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ സുപ്രീം കോടതി വിധിക്ക് ശേഷം ഇന്ദിരയ്ക്ക് തന്റെ അധികാരം നഷ്ടപ്പെടുമോ എന്നുള്ള വേദനയും ഭയവും ഉണ്ടായി. ഒരു വശത്ത് ഇന്ദിര ജുഡീഷ്യറിയുമായി പോരാടുമ്പോൾ മറുവശത്ത് രാഷ്ട്രീയ എതിരാളികൾ അവരുടെ അധികാരം ഇളക്കി മറിക്കാൻ ശ്രമിക്കുകയായിരുന്നു. മറ്റൊരു വശത്ത് പണപ്പെരുപ്പവും കുതിച്ചുയരുന്നുണ്ട്. മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ സർക്കാരിനെതിരെ ജനങ്ങളുടെ രോഷവും ഉയർന്നു വന്നു. ഇതുമൂലം വിവിധ സംസ്ഥാനങ്ങളിൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ പടർന്നു പിടിക്കുന്നു. ആ സമയത്താണ് ജയപ്രകാശ് നാരായണ എന്ന നേതാവ് ഇന്ദിരാഗാന്ധി സർക്കാരിനെതിരെ ശബ്ദമുയർത്തി മുന്നോട്ട് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ തന്നെ ഇന്ദിരാഗാന്ധിക്കെതിരെ ജെ പി സജീവമായി പ്രവർത്തിച്ചിരുന്നു. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെല്ലാം ജെ പിയുടെ ജന്മനാടായ ബീഹാറിൽ വെച്ചാണ് നടത്തിയത്. അതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് പതിനെട്ടിന് ബീഹാർ നിയമസഭയിലേക്ക് ഒരു മാർച്ച് നടത്താൻ ജെ പി തീരുമാനിക്കുന്നു. ഈ ദിവസം ബീഹാർ നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുകയായിരുന്നു. ഗവർണറായ രാമചന്ദ്ര ദോബി ഭണ്ഡാരെ ഇരു സഭകളുടെയും സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യാൻ നിയമസഭയിലേക്ക് തിരിക്കുകയായിരുന്നു. നിയമസഭാ കെട്ടിടത്തേക്ക് പോകുന്നതിൽ നിന്ന് ഗവൺമെന്റിനെ തടയാൻ പട്നയിലെ വിദ്യാർത്ഥി പ്രക്ഷോഭകർക്ക് പദ്ധതിയുണ്ടായിരുന്നു. എന്നാൽ ബീഹാർ ഭരണകൂടം എന്തു വില കൊടുത്തും ഗവർണറുടെ വാഹന വ്യൂഹത്തെ നിയമസഭയിൽ എത്തിക്കാൻ ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തുന്നു. ഇതൊക്കെ ചെയ്തിട്ടും ഗവർണറുടെ കാർ തടയാൻ പ്രക്ഷോഭകർക്ക് കഴിഞ്ഞു. ഇതോടെ സമരത്തെയും ജനക്കൂട്ടത്തെയും നിയന്ത്രിക്കാൻ പോലീസിന് കഴിയാതെ വന്നതോടെ ലാത്തി ചാർജ് നടത്തുന്നു. ഈ ലാത്തി ചാർജ് നിരവധി വിദ്യാർത്ഥികൾ ക്രൂരമായ മർദ്ദനത്താൽ കൊല്ലപ്പെട്ടു എന്ന് വാർത്തകൾ പുറത്തുവരുന്നു. ഇതോടെ ഈ സമരത്തിന്റെ ചുമതല ഏറ്റെടുക്കാൻ ജെ പി പൂർണ്ണമായും തയ്യാറാവുകയായിരുന്നു. അന്ന് ബീഹാറിൽ കോൺഗ്രസ് സർക്കാരായിരുന്നു. അബ്ദുൽ ഗഫൂർ ആയിരുന്നു മുഖ്യമന്ത്രി. ഗഫൂറിന്റെ രാജിക്ക് വേണ്ടി വലിയ തോതിലുള്ള പ്രകടനങ്ങൾ നടന്നു. ഇന്ദിരാഗാന്ധി അതിന് തയ്യാറായിരുന്നില്ല. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ കപൂറിന് രാജിവെക്കേണ്ടി വരിക തന്നെ ചെയ്തു. ജഗന്നാഥ് മിശ്ര പുതിയ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുകയും ചെയ്തു. അതേസമയം ഗുജറാത്തിൽ വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം കാരണം ഇതിനകം തന്നെ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ ഉടലെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബറിൽ അഹമ്മദാബാദിൽ എൽ ഡി എഞ്ചിനീയറിംഗ് കോളേജിലെ ഫീസ് വർധനവിനെതിരെ വിദ്യാർത്ഥികൾ ശബ്ദമുയർത്തി മുന്നോട്ട് വന്നു. ഗുജറാത്തിലെ ചമൻഭായ് പട്ടേലിന്റെ സർക്കാരിനെ പിരിച്ചുവിടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ സമരം ആരംഭിക്കുന്നത്. ഈ സമരത്തെ നവനിർമ്മാൺ ആന്തോളൻ എന്നും അറിയപ്പെടുന്നു. തൊഴിലാളികളും പൗരപ്രമുഖരും ഈ പ്രക്ഷോഭത്തിൽ പെട്ടെന്ന് തന്നെ പങ്കുചേർന്നത് ഈ സമരത്തെ ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഇതോടെ പ്രക്ഷോഭത്തിന് കൂടുതൽ ഊർജം പകരുന്നതിനായി ജെ പിയെ ഗുജറാത്തിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോഴേക്കും ഈ പ്രകടനത്തിനെതിരെയുള്ള പോലീസ് നടപടികളിൽ ഒരുപാട് പ്രക്ഷോഭകർ കൊല്ലപ്പെട്ടിരുന്നു. ചമൻഭായ് പട്ടേൽ രാജിവെക്കണമെന്ന് ഇന്ദിര ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എങ്ങനെയായാലും അധികാരം കോൺഗ്രസിൽ തന്നെ നിലനിർത്തണം എന്ന് അവർ തീരുമാനിക്കുന്നു. അതിനാൽ ജയപ്രകാശ് നാരായണൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഒൻപതിന് ഗുജറാത്തിൽ വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് ചീമൻ ഭായി രാജിവെക്കുന്നു. ചിത്രകാരനായ വിപിൻ ചന്ദ്ര തന്റെ ഇന്ത്യ സിൻസ് ഇൻഡിപെൻഡൻസ് എന്ന പുസ്തകത്തിൽ എഴുതിയത് ഇങ്ങനെയായിരുന്നു: മൊറാർജി ദേശായിയുടെ തുടർച്ചയായ പ്രക്ഷോഭത്തിനും നിരാഹാരത്തിനും മുന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മാർച്ചിൽ ഇന്ദിരാഗാന്ധി ഗുജറാത്ത് നിയമസഭ പിരിച്ചുവിടുകയും ജൂണിൽ പുതിയ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ഗുജറാത്ത് രാഷ്ട്രീയ നാടകത്തിന്റെ അവസാനം കുറിച്ചു എന്നാണ്. ഒരു വശത്ത് ബീഹാറും ഗുജറാത്തും പ്രക്ഷോഭത്തിലായിരുന്നു. മറുവശത്ത് സമാജ്വാദി പാർട്ടി നേതാവ് ജോർജ് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് റെയിൽവേ ജീവനക്കാർ പണിമുടക്ക് നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മൂന്നാഴ്ചത്തെ പണിമുടക്ക് കൊണ്ട് ചരക്കുകളുടെയും ജനങ്ങളുടെയും സഞ്ചാരം പൂർണ്ണമായും സ്തംഭിച്ചു. ഇതോടെ ആദ്യം എന്താണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഇന്ദിരയ്ക്ക് ഒരു പിടിയും ഇല്ലാതെയായി. ഈ സമയം ഇന്ദിരാഗാന്ധി നേരിട്ട പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി നമുക്ക് നോക്കാം. ഒരു വശത്ത് ഇന്ദിരാഗാന്ധിയുടെ ജുഡീഷ്യറിയുമായുള്ള ദീർഘകാല ഏറ്റുമുട്ടലും മറുവശത്ത് പണപ്പെരുപ്പവും അഴിമതി ആരോപണവും ഇന്ദിരാ സർക്കാരിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. ബീഹാർ, ഗുജറാത്ത് എന്നിവയുൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ സർക്കാരിനെതിരെ ഇതിനകം തന്നെ രോഷാകുലരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മാർച്ചിൽ ഗുജറാത്തിലെ കോൺഗ്രസ് സർക്കാർ നിയമസഭ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ ജൂൺ ഇരുപത്തിയഞ്ചിന് രണ്ടാഴ്ച മുമ്പ് മുതൽ അടിയന്തരാവസ്ഥയുടെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് അലഹാബാദ് ഹൈക്കോടതിയുടെ വിധിക്ക് ശേഷം ഇന്ദിരയുടെ പാർലമെന്റ് സ്ഥാനവും നഷ്ടമാകുന്നു. അതുമാത്രമായിരുന്നില്ല ഇന്ദിരയെ സംബന്ധിച്ച് അന്ന് നടന്നത്. ദാരുണമായ മറ്റു രണ്ട് സംഭവങ്ങൾ കൂടി നടന്നിരുന്നു. ഇന്ദിരയുടെ ഏറ്റവും അടുത്ത ഉപദേഷ്ടാവായ ദുർഗാ പ്രസാദ് ഖർ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു. മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസ് ഗുജറാത്ത് നിയമസഭാ ഇലക്ഷനിൽ തോൽവി നേരിടേണ്ടി വന്നു. പ്രതിപക്ഷ പാർട്ടിയായിരുന്ന ജനതാ പാർട്ടി കോൺഗ്രസിനെതിരെ അന്ന് വൻ വിജയമാണ് നേടിയതും. ഇതിനെല്ലാം ഇടയിൽ ജൂൺ ഇരുപത്തിയഞ്ചിന് ഡൽഹിയിലെ രാംലീല മൈതാനത്ത് വെച്ച് നടന്ന ഒരു മാർച്ച് വർഷങ്ങളായി പുകഞ്ഞുകൊണ്ടിരുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തെ കത്തിപ്പടർത്താനുള്ള കൊടുങ്കാറ്റായി മാറി. ജൂൺ ഇരുപത്തിയഞ്ചിന് ജയപ്രകാശ് നാരായൺ ന്യൂഡൽഹിയിലെ രാംലീല മൈതാനത്ത് സർക്കാരിനെതിരെ ഒരു വലിയ റാലി നടത്തുന്നു. രാജ്യത്തുടനീളം സഞ്ചരിച്ച് സർക്കാരിനെതിരെ പ്രതിഷേധിച്ച ജെ പി ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയുടെ അരികിൽ ഏതാനും കിലോമീറ്റർ ദൂരത്തിൽ ഇന്ദിരയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നു. ജെ പി പോലീസിനോടും സേനയോടും സർക്കാരിന്റെ ഉത്തരവുകൾ പാലിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ ദിവസം രാംലീല മൈതാനത്തിന്റെ കാഴ്ച കാണേണ്ടത് തന്നെയായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ജെ പിയെ കേൾക്കാനെത്തിയത്. അന്നുവരെ ഇത്രയധികം ആളുകൾ രാംലീല മൈതാനത്ത് ഒത്തുചേർന്ന ചരിത്രം പോലും ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ച് ജെ പി രാഷ്ട്രകവി രാംധാരി സിംഗ് ദിനകറിന്റെ പ്രശസ്തമായ വരികൾ മൈക്കിലൂടെ വിളിച്ചു പറയുന്നു. സിംഹാസൻ ഖാലി കരോ, ജനത ആത്തി ഹെ. സിംഹാസനം ഒഴിച്ചിടൂ, ജനങ്ങൾ വരുന്നു. രാഷ്ട്രീയ പ്രേരിതമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും പോലീസ് നൽകിയ ഉത്തരവുകൾ അനുസരിക്കരുതെന്നുള്ള പ്രതിപക്ഷ നേതാക്കളുടെ അഭ്യർത്ഥന ഇന്ദിരയെ ചൊടിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ഡൽഹിയിലെ രാംലീല മൈതാനത്ത് നിന്ന് ജെ പി ഇന്ദിരയ്ക്കെതിരെ ആളിക്കത്തി. ഒരു തരത്തിൽ പറഞ്ഞാൽ പൊതുജനങ്ങളോട് ഇന്ദിരാ സർക്കാരിനെ ചെറുത്തു നിൽക്കാൻ ജെ പി ആഹ്വാനം നടത്തി. മാത്രമല്ല, പോലീസിനോടും സേനയോടും ഇന്ദിരയ്ക്കെതിരെ തിരിയാനും ആഹ്വാനം നടത്തുന്നു. നിരന്തരമായ ഈ വീഴ്ചകൾ നേരിടാൻ ഇന്ദിരയ്ക്ക് അടിയന്തരാവസ്ഥയല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. എങ്കിലും ജൂൺ ഇരുപത്തിയഞ്ചിന് പോലും രാജ്യത്ത് ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തണോ വേണ്ടയോ എന്ന തീരുമാനത്തിലെത്താൻ ഇന്ദിരയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ജൂൺ ഇരുപത്തിയഞ്ചിന് രാവിലെ അന്നത്തെ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന സിദ്ധാർത്ഥ് ശങ്കർ റോയിയെ ഇന്ദിര ഡൽഹിയിലേക്ക് വിളിപ്പിക്കുന്നു. അതേ ദിവസം സിദ്ധാർത്ഥ് ഡൽഹിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്ദിര ഉടൻ തന്നെ അദ്ദേഹത്തെ തന്റെ സർക്കാർ വസതിയിലേക്ക് വിളിപ്പിച്ചു. വാസ്തവത്തിൽ സിദ്ധാർത്ഥയ്ക്ക് ഭരണഘടനാപരമായ കാര്യങ്ങളിൽ നല്ല പ്രാവീണ്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ദിരയുടെ വളരെ അടുത്ത ആൾ കൂടിയായിരുന്നു ഈ സിദ്ധാർത്ഥ്. ഇന്ദിര അന്ന് വരെ തന്റെ നിയമമന്ത്രിയായ എസ് ആർ ഗോഖലെയുമായി ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ല എന്നത് ഇന്ദിര സിദ്ധാർത്ഥിനെ എത്രത്തോളം വിശ്വസിച്ചിരുന്നു എന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അതിനാലാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിന്റെ അഭിപ്രായം അറിയാൻ വേണ്ടി ഡൽഹി വസതിയിലേക്ക് വിളിപ്പിച്ചതും. പ്രണബ് മുഖർജി തന്റെ പുസ്തകമായ the dramatic decode എന്ന പുസ്തകത്തിൽ റെനോഷ കമ്മീഷന് മുൻപാകെ താൻ നടത്തിയ മൊഴി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. താൻ എത്തിയപ്പോൾ രാജ്യം വലിയ കുഴപ്പത്തിലാകുമെന്ന് സൂചിപ്പിക്കുന്ന നിരവധി റിപ്പോർട്ടുകൾ തനിക്ക് ലഭിച്ചതായി ഇന്ദിര അദ്ദേഹത്തോട് പറഞ്ഞതായി പറയുന്നു. പ്രക്ഷോഭങ്ങൾ എല്ലായിടത്തും വ്യാപിക്കുകയാണ്. പ്രതിപക്ഷം പ്രതിഷേധത്തിൽ മാത്രമാണ് ഊന്നൽ നൽകുന്നത്. പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾക്ക് ഒരു അവസാനവുമില്ല. രാജ്യത്ത് നിയമവാഴ്ചയില്ല. മാത്രമല്ല, രാജ്യത്തുടനീളം പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് സമരാനന്തരം ഭരണം നടത്താനാണ് ജെ പിയുടെ പദ്ധതിയെന്ന് ഇന്ദിരയ്ക്ക് തോന്നി. പോലീസിനോട് ഭരണകൂടത്തെയും സർക്കാരിനെയും ബഹിഷ്കരിക്കാൻ ജെ പി പ്രേരിപ്പിക്കുമെന്നും അവർ കരുതി. U S president Richard Nixon തന്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഇന്ദിര സംശയിച്ചു. Indira the life of Indira Nehru എന്ന പുസ്തകത്തിൽ കാതറിൻ ഫ്രാങ്ക് ഇങ്ങനെ എഴുതുന്നു: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ഇന്ദിരാഗാന്ധി ജയപ്രകാശ് നാരായണന്റെ പിന്നിൽ സി ഐ എ ആണെന്നും അദ്ദേഹത്തിന് അമേരിക്കയുടെ ധനസഹായം ലഭിക്കുന്നുണ്ടെന്നും ആരോപിച്ചിരുന്നു. ചരിത്രത്താളുകൾ തിരയുകയാണെങ്കിൽ അമേരിക്കയോടുള്ള ഇന്ദിരയുടെ ഈ മനോഭാവം അനാവശ്യമായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ പാക് യുദ്ധത്തിന് ഒരു മാസം മുൻപ് നവംബറിൽ ഇന്ദിരാഗാന്ധി യു എസ് സന്ദർശനം നടത്തിയിരുന്നു. ഈ യാത്രയുടെ ലക്ഷ്യം പാകിസ്ഥാനിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കരുതെന്ന് യു എസിനോട് ആവശ്യപ്പെടുക എന്നതായിരുന്നു. എന്നാൽ ഈ ആവശ്യം പ്രസിഡന്റ് നിക്സൺ തള്ളിക്കളയുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇന്ത്യൻ സർക്കാരിനെതിരെ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഇന്ദിര കരുതുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ മാത്രമാണ് പരിഹാരമെന്ന് നീണ്ട സമയത്തെ ചർച്ചയിൽ സിദ്ധാർത്ഥ് ശങ്കർ ഇന്ദിരയെ ഉപദേശിച്ചു. വാസ്തവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മുതൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കാരണം രാജ്യത്ത് അടിയന്തരാവസ്ഥ നിലവിലുണ്ടായിരുന്നു. യുദ്ധം ഒരു രാജ്യത്തിന്റെ ബാഹ്യ ഭീഷണിയാണെന്നും രാജ്യത്തിനുള്ളിലെ കലാപ സാഹചര്യം ആഭ്യന്തര ഭീഷണിയാണെന്നും ഒരു ഉദാഹരണം നൽകിക്കൊണ്ട് സിദ്ധാർത്ഥ് ഇന്ദിരയെ ഉപദേശിക്കുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് വളരെ കാലത്തിന് ശേഷം ഒരു അഭിമുഖത്തിൽ ഇന്ത്യക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റിന്റെ ആവശ്യമുണ്ടെന്ന് താൻ കരുതിയിരുന്നതായി ഇന്ദിരാഗാന്ധി സമ്മതിച്ചിരുന്നു. ഈ ഷോക്ക് ട്രീറ്റ്മെന്റിന്റെ ആലോചന ജൂൺ ഇരുപത്തിയഞ്ചിനും ആറു മാസം മുൻപേ തുടങ്ങിയിട്ടുമുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാൻ ജനതാ പാർട്ടി സർക്കാർ രൂപീകരിച്ച ഷാ കമ്മീഷന് മുൻപ് ഇന്ദിരയുടെ അടുത്ത സഹായിയായ ആർ കെ ധവൻ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജനുവരി എട്ടിന് അന്നത്തെ നിയമമന്ത്രി എസ് ആർ ഗോഖലെ, കോൺഗ്രസ് അധ്യക്ഷൻ ദേവ്കാന്ത് ബറുവ, മുംബൈ കോൺഗ്രസ് അധ്യക്ഷൻ രജനി പാട്ടീൽ എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയിൽ അടിയന്തരാവസ്ഥയുടെ മുഴുവൻ പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ടെന്ന് സിദ്ധാർത്ഥ് ശങ്കർ ഇന്ദിരയ്ക്ക് കത്തെഴുതിയിരുന്നു എന്നാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം യുദ്ധമോ സായുധ കലാപമോ ഇന്ത്യയുടെ മുഴുവൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെങ്കിൽ രാഷ്ട്രപതിക്ക് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. യഥാർത്ഥത്തിൽ ഭരണഘടനയിൽ സായുധ കലാപത്തിന് പകരം ആഭ്യന്തര അസ്വസ്ഥത എന്ന വാക്കും പരാമർശിച്ചിരുന്നു. അതിനാൽ സിദ്ധാർത്ഥ് ആഭ്യന്തര കലഹത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിക്കാൻ ഇന്ദിരാഗാന്ധിയെ ഉപദേശിക്കുന്നു. ദേശീയ അടിയന്തരാവസ്ഥ മുഴുവൻ രാജ്യത്തിനോ അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഒരു പ്രദേശത്തിനോ മാത്രം ബാധകമാകാം. സിദ്ധാർത്ഥ റോയിയുടെ ഉപദേശത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ ഉപദേശത്തിന് ശേഷം ഇന്ദിരാഗാന്ധി അന്നത്തെ പ്രസിഡന്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കാണാൻ പോയി. ഇന്ദിര വളരെ വേഗത്തിൽ തന്നെ രാഷ്ട്രപതിയെ അനുനയിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് രാത്രി രാഷ്ട്രപതി എമർജൻസി ഫയലിൽ ഒപ്പുവെച്ചതോടെ രാജ്യത്ത് രാഷ്ട്രപതി ഭരണം നിലവിൽ വരുന്നു. കേന്ദ്ര മന്ത്രിസഭയെ പോലും അറിയിക്കാതെയാണ് ഇന്ദിര ഇതെല്ലാം ചെയ്തതെന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അന്നേ ദിവസം രാത്രി ഡൽഹിയിലെ ബഹദൂർ ഷാ സഫർ മാർഗിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ പത്ര ഓഫീസുകളുടെയും കെട്ടിടത്തിലെ വൈദ്യുതി വിതരണം ഇന്ദിര ഇല്ലാതെയാക്കുന്നു. ജൂൺ ഇരുപത്തിയഞ്ചിന് നടന്ന ജെ പിയുടെ റാലിയെക്കുറിച്ചുള്ള വാർത്തകളും ജെ പിയുടെ വാക്കുകളും രാജ്യത്തുടനീളം വ്യാപിക്കാൻ ഇന്ദിര ആഗ്രഹിച്ചിരുന്നില്ല. അതിനാണ് പത്ര ഓഫീസുകളുടെ വൈദ്യുതി വിതരണം ഇന്ദിര തകരാറിലാക്കിയത്. ആ രാത്രി ഒരു വശത്ത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. മറുവശത്ത് അവരുടെ മകനായ സഞ്ജയ് ഗാന്ധിയും ഓം മേത്തയും അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവരുടെയും ഒതുക്കേണ്ടവരുടെയും ലിസ്റ്റ് തയ്യാറാക്കുകയായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ എല്ലാ പൗരന്മാരുടെയും മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. ജനങ്ങളുടെ അവകാശങ്ങൾ എടുത്തു കളഞ്ഞു എന്ന് മാത്രമല്ല, ജീവിക്കാനുള്ള അവകാശവും ഇല്ലാതെയായി. ജൂൺ ഇരുപത്തിയഞ്ചിന് രാത്രിയാണ് രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളുടെ അറസ്റ്റുകൾ ആരംഭിക്കുന്നത്. Jayaprakash Narayanan, L K Advani, Atal Bihari Vajpayee, Lalu Prasad Yadav, Mulayam Singh Yadav, George Fernandes തുടങ്ങി വലിയ വലിയ നേതാക്കളെയെല്ലാം അവർ ജയിലിലടയ്ക്കുന്നു. ഈ അറസ്റ്റുകളുടെ എണ്ണം കണക്കാക്കണമെങ്കിൽ അന്ന് നിറഞ്ഞു കവിഞ്ഞ ജയിലുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. Maintenance of Internal Security Act, Defence of India Act എന്നിവ പ്രകാരം ഒരു ലക്ഷത്തിലധികം പേരെ നിഷ്കരുണം ജയിലിലടയ്ക്കുന്നു. ജൂൺ ഇരുപത്തിയാറിന് രാവിലെ ആറ് മണിക്ക് അക്ബർ റോഡിലെ ഇന്ദിരാഗാന്ധിയുടെ ഓഫീസിൽ ഒരു ക്യാബിനറ്റ് മീറ്റിംഗ് ചേരുന്നു. ഈ യോഗത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ കാരണങ്ങൾ എല്ലാ മന്ത്രിമാരെയും ഇന്ദിര അറിയിക്കുന്നു. ഒരു മന്ത്രിയോ ഒരു കോൺഗ്രസ് നേതാവോ ഒരു വാക്കുപോലും എതിർത്തോ അനുയോജിച്ചോ സംസാരിച്ചത് പോലുമില്ല. യോഗത്തിൽ കൂടുതൽ സമയവും നിശബ്ദതയായിരുന്നു. വെറും മുപ്പത് മിനിറ്റിനുള്ളിൽ യോഗം അവസാനിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി പതിനെട്ടിന് രാഷ്ട്രപതി ലോക്സഭ പിരിച്ചുവിടുകയും മാർച്ചിൽ അടുത്ത തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എല്ലാ രാഷ്ട്രീയ തടവുകാരെയും മോചിപ്പിക്കുകയും മാർച്ച് ഇരുപത്തിമൂന്നിന് അടിയന്തരാവസ്ഥ പിൻവലിച്ചു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇതേ മാസം തന്നെ ആറാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയും ജനതാ പാർട്ടി വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരികയും ചെയ്തു. പാർലമെന്റിലെ കോൺഗ്രസ് അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി അൻപതിൽ നിന്നും നൂറ്റി അൻപത്തി മൂന്നായി കുറഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്രത്തിൽ ഒരു കോൺഗ്രസ് ഇതര സർക്കാർ രൂപീകരിക്കപ്പെട്ടു. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നു. മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായി സ്ഥാനമേൽക്കുന്നു. ഉത്തർപ്രദേശ്, ബീഹാർ, പഞ്ചാബ്, ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല. ഇരുപത്തിയൊന്ന് മാസങ്ങൾക്ക് ശേഷം ജനാധിപത്യത്തിന്റെ ഇരുണ്ട അധ്യായത്തിന് അവസാനം കുറിച്ചു. ഈ ഇരുണ്ട കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ അറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.